പരമ്പരാഗതമായി മുസ്ലിം പിന്തുണയെ വളരെയധികം ആശ്രയിക്കുന്ന ടി ഡി പിയും ജെ ഡി യുവും മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് ഏകീകൃത സിവിൽ കോഡ് പോലുള്ള കാര്യങ്ങളിൽ ബി ജെ പിയുമായി വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള സാഹചര്യത്തിൽ പോലും എങ്ങനെയാണ് വഖഫ് ബില്ലിനെ അവർ പിന്തുണച്ചു എന്നത് വലിയൊരു അമ്പരപ്പാണ് പ്രതിപക്ഷ പാർട്ടികൾക്കിടയിൽ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നതും. ബി ജെ പി എങ്ങനെ അവരുടെ സഖ്യകക്ഷികൾ അവരുടെ പാളയത്തിലേക്ക് കൊണ്ടുവന്നതും വലിയ ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുകയാണ്. ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിയും നിതീഷ് കുമാറിന്റെ ജനതാദൾ പോലുള്ള മതേതര പാർട്ടികൾ വിവാദപരമായ വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കാനുള്ള തീരുമാനം രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ കോളിളക്കം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നതും എന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ വിവാദ വിഷയങ്ങളിൽ സഖ്യകക്ഷികളിൽ നിന്ന് പിന്തുണ നേടാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങളാണ് ഇതിന് പിന്നിലെന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. അതേസമയം പിന്നണിയിലുള്ള ചർച്ചകൾ ബില്ലിനെ പിന്തുണയ്ക്കുവാനും അതുപോലെ ഈ പാർട്ടികളെ ബോധ്യപ്പെടുത്തുവാനും ബി ജെ പിക്ക് സാധിച്ചു എന്നതാണ് മറ്റൊരു വസ്തുത. ഓഗസ്റ്റിൽ ബില്ല് അവതരിപ്പിക്കുന്നതിന് മുൻപേ തന്നെ മുതിർന്ന മന്ത്രിമാർ T D P J D U നേതൃത്വത്തെ ആ പ്രാധാന്യത്തെക്കുറിച്ച് അറിയിക്കുകയും ചെയ്തിരുന്നു. സഖ്യകക്ഷികളായ ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി, അതുപോലെ തന്നെ ജയന്ത് ചൗധരിയുടെ രാഷ്ട്രീയ ലോക്ദൾ എന്നീ പാർട്ടികളുടെ നേതാക്കന്മാരുമായും അവർ കൂടിയാലോചന നടത്തിയിരുന്നു. പ്രതിപക്ഷം ആരോപിച്ചതുപോലെ തന്നെ സമുദായങ്ങളെ ധ്രുവീകരിക്കുന്നതിന് അതിനു പകരം തന്നെ മുസ്ലിം താൽപര്യങ്ങൾക്ക് സംരക്ഷിക്കുന്നതിനും സ്ത്രീകളുടെ അവകാശങ്ങൾ ഉറപ്പ് നൽകുന്നതിനുമാണ് ബില്ല് ലക്ഷ്യമിടുന്നതെന്ന് അവരെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. വിശാലമായ രൂപരേഖയോടെ തന്നെ സഖ്യകക്ഷികൾ യോജിച്ചില്ലെങ്കിലും ചില വ്യവസ്ഥകളെക്കുറിച്ചും പ്രത്യേകിച്ച് നിലവിലുള്ള വഖഫ് സ്വത്തുക്കളെ ബാധിക്കുന്നതും സംസ്ഥാന സർക്കാരുകളുടെ അവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റവും സംബന്ധിച്ച് അവർക്ക് ആശങ്കകൾ ഉണ്ടായിരുന്നു. തുടർന്ന് ബില്ല് സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് അയക്കുകയാണ് ചെയ്തതും. ജെ ഡി യുവിന്റെയും ടി ഡി പിയുടെയും പ്രധാന നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ തന്നെ പതിനാല് ഭേദഗതികൾ അവർ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ലോക്സഭയിൽ ബില്ല് അവതരിപ്പിക്കുന്നതിന് മുൻപേ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റ് ഹൌസിൽ ജെ ഡി യു നേതാക്കളായ ലല്ലൻ സിംഗ്, അതുപോലെ തന്നെ സഞ്ജയ് ടാഡ എന്നിവരെ കണ്ട് സംസാരിക്കുകയും ചെയ്തിരുന്നു. പാർട്ടിയുടെ നിർദ്ദേശങ്ങൾ ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അവരെ അറിയിക്കുകയും ചെയ്തു. ലോക്സഭാ ചർച്ചയ്ക്കിടെ ബില്ല് മുസ്ലിം താൽപര്യങ്ങൾക്ക് എതിരാണ് എന്ന ആശങ്കകൾ തള്ളിക്കളഞ്ഞുകൊണ്ടായിരുന്നു ലല്ലൻ സിംഗ് ശക്തമായി തന്നെ ബില്ലിനെ പിന്തുണച്ച് രംഗത്ത് വന്നതും. വരാനിരിക്കുന്ന ബീഹാർ തിരഞ്ഞെടുപ്പിന്റെ വെളിച്ചത്തിൽ മുസ്ലിങ്ങളുടെ ക്ഷേമത്തിനായി ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ സ്വീകരിച്ച നടപടികളെക്കുറിച്ചും അദ്ദേഹം നിരവധി തവണ പരാമർശിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു മുസ്ലിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന നിരവധി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം സ്ത്രീകളുടെയും യുവാക്കളുടെയും അരികുവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെയും ഒക്കെ തന്നെ താല്പര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ടി ഡി പി ബില്ലിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തതും. അതുപോലെ തന്നെ L J P, Hindustan Awam Morcha, R L D എന്നിവ ഉൾപ്പെടെയുള്ള മറ്റു ബി ജെ പി സഖ്യകക്ഷികളും ഈ നിലപാടിനോട് തന്നെ യോജിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ടാം ടേം മുതൽ മൂന്നാം ടേം വരെയുള്ള നേതൃത്വ ശൈലികളെ തുടർച്ചയായാണ് ബില്ലിൽ സഖ്യകക്ഷികളെ ഉൾപ്പെടുത്തുന്നതെന്നും അത് അങ്ങനെയാണ് പ്രതിഫലിക്കുന്നതെന്നാണ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നതും. News desk Karma News.